ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും രമ്യാസ് വേൾഡ് എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ കുക്കറിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു കർക്കിടകക്കഞ്ഞിയുടെ റെസിപ്പിയാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. ഞാനിപ്പോൾ ഇതിന് എടുത്തേക്കുന്നത് ഉണക്കലരിയാണ് കേട്ടോ കൂട്ടുകാരെ. അതിപ്പോൾ ഒരു മുക്കാൽ ഗ്ലാസ് ഉണക്കലരി എടുത്തിട്ടുണ്ട്. ഒരര ഗ്ലാസ് നമ്മൾ ചെറുപയർ പരിപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ടേബിൾ സ്പൂൺ ഉലുവയും കൂടെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായി കഴുകി വാരി കൊണ്ടുവന്ന് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായി കഴുകിയെടുത്ത് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് വേവാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നമുക്ക് കുക്കർ അടച്ചു വെച്ച് നമുക്ക് ഒരു വിസിൽ വന്നാൽ മതി. ഒത്തിരി വെള്ളം ചേർക്കണ്ട കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഒരു വിസിൽ തന്നെ ഇത് നല്ലോണം വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ഒരു വിസിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ കഞ്ഞിയെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഇതിന് പറ്റിയൊരു വെളുത്തുള്ളി ചമ്മന്തി ഉണ്ടാക്കിയെടുക്കാം. അതിനായിട്ട് നമ്മൾ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. നമ്മളൊരു 6 വറ്റൽമുളക് എടുത്ത്, ഇത് കാശ്മീരി വറ്റൽമുളകാണ് കേട്ടോ കൂട്ടുകാരെ, അധികം എരിവില്ലാത്ത മുളകാണ്. അപ്പോൾ കൂട്ടുകാരെ എരിവിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്തെടുത്തോളൂ കേട്ടോ. അതൊരുവിധം മൂത്ത് വരുമ്പോൾ നമ്മൾ അതിലേക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ചധികം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം, അതാണ് ഈ ചമ്മന്തിയുടെ ടേസ്റ്റ്. പിന്നെ കറിവേപ്പില ആവശ്യത്തിന് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില എത്ര ചേർത്താലും നല്ല ഒരു ടേസ്റ്റാണ്, അധികം ചേർത്താൽ അത്രയും നല്ലതാണ്. അപ്പോൾ ഇതൊരുവിധം മൂത്ത് വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് തേങ്ങ ചിരവിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മൾ ഒത്തിരി മൂക്കേണ്ട ആവശ്യമൊന്നുമില്ല. തേങ്ങ ഗോൾഡൻ ബ്രൗൺ കളറൊന്നും ആവണ്ട, ജസ്റ്റ് ഒന്ന് അതിൽ ജലാംശം ഒന്ന് പോയി കിട്ടിയാൽ മതി. അപ്പം ഇതാ അത് ഒന്ന് ചൂടാറി കഴിയുമ്പോൾ നമ്മളിത് ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപ്പും പിന്നെ വാളംപുളിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ച് കൊണ്ടുവരാം. അങ്ങനെ നമ്മുടെ സൂപ്പർ വെളുത്തുള്ളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ആണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യേണ്ട കൂട്ടുകാരെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യേണ്ട കൂട്ടുകാരെ. ഇതുവരെ എൻ്റെ വീഡിയോയ്ക്ക് എല്ലാം ലൈക്കും കമൻറ്റും ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ കൂട്ടുകാരെ. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വേണ്ട കൂട്ടുകാരെ.
അപ്പോൾ കഞ്ഞി നമുക്ക് കുടിച്ച് നോക്കാം കേട്ടോ.
ഈ ചമ്മന്തി നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ കൂട്ടുകാരെ. Thanks for watching. Okay, tata, bye bye.